നമസ്കാരം. രണ്ടു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഹിസ്ബുല്ലയെ വ്യോമാക്രമണത്തിലൂടെ വീണ്ടും വിറപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേൽ. ബെയ്റൂട്ടിലെ ഹിസ്ബുല്ലയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഹസൻ നസറുല്ലയുടെ പിൻഗാമിയായ ഹാഷിം സഫീദിനെ ലക്ഷ്യം വച്ചാണ് ഇത്തവണ വ്യോമാക്രമണം നടത്തിയത് എന്ന സൂചനകൾ പുറത്തുവരികയാണ്. ഹിസ്ബുല്ലയുടെ മുൻ മേധാവിയായ ഹസൻ നസറുല്ലയുടെ പിൻഗാമിയാണ് ഹാഷിം. ഈ ലക്ഷ്യത്തിലൂടെ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത് ഹിസ്ബുല്ലയെ പൂർണ്ണമായും നിലംപരിശാക്കുക എന്നത് തന്നെയാണ് എന്ന് വ്യക്തമാകുന്നതാണ് ഏറ്റവും ഒടുവിൽ നടന്ന ഈ ആക്രമണം. HISBULLA ആസ്ഥാനത്തെ ഭൂഗർഭ ബങ്കറിൽ കഴിയുന്ന ഹാഷിമിന് ആക്രമണത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുമില്ല. ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുല്ലയുടെ ആസ്ഥാനത്ത് ഉയർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിന്ന് HISBULLA തലവൻ നസറുല്ലയും കൊല്ലപ്പെട്ടത്. ഹിസ്ബുല്ലയുടെ പിൻഗാമികളെ കൂടി നശിപ്പിക്കുക എന്ന് തന്നെയാണ് ഇസ്രയേൽ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. ഇത്തരത്തിൽ ചില റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നതുമാണ്. വ്യോമാക്രമണം നടത്തുന്ന പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മുൻകൂട്ടി അടിയന്തരമായി ഒഴിഞ്ഞു പോ പോകണമെന്ന സൈന്യം ആവശ്യപ്പെടുന്നുമുണ്ട്.